തൃത്താലയിൽ ആയിരം കോടി രൂപയുടെ വികസനം: മന്ത്രി എം ബി രാജേഷ്. അഞ്ചു വർഷത്തിനിടെ തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കിയത് ആയിരം കോടി രൂപയുടെ വികസനമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ചിറക്കുളം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭൂഗർഭ ജലവിതാനത്തിൽ സെമി ക്രിട്ടിക്കൽ വിഭാഗത്തിൽപ്പെട്ട തൃത്താല മണ്ഡലത്തിൽ എൺപത്തിരണ്ട് സെന്റിമീറ്റർ അളവിൽ ഭൂഗർഭജല വിതാനം ഉയർത്താനായെന്നും മന്ത്രി പറഞ്ഞു. സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി മണ്ഡലത്തിൽ നൂറ്റി പത്ത് കാർഷിക കുളങ്ങളും യാഥാർത്ഥ്യമാക്കിയതായും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിൽ ഉൾപ്പെടുത്തി എൺപത്തിനാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ചിറക്കുളം നവീകരിച്ചത്. Minor irrigation executive engineer K Biju report അവതരിപ്പിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി അധ്യക്ഷനായി. Ward member Manjula, assistant engineer Regina Valappil, senior clerk Santhosh Kumar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അന്ന് പറഞ്ഞൊരു വാക്കാണ് ഈ ചിറക്കുളം നവീകരിക്കും എന്നുള്ളത്. നിങ്ങളോട് ഞാൻ പറയേണ്ട കാര്യമില്ല ചിറക്കുളം മുമ്പ് എങ്ങനെ കിടന്നിരുന്നു എന്നുള്ളത്, അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനുവേണ്ടി ബജറ്റിൽ പ്രപ്പോസൽ കൊടുത്ത് എൺപത്തിനാല് ലക്ഷം രൂപ അനുവദിപ്പിച്ചു. അതിന്റെ സങ്കീർണമായ പേപ്പർ വർക്കുകളെല്ലാം പൂർത്തിയാക്കി. കാരണം താഴേന്ന് ഓരോന്നോരോന്ന് പാസ്സാക്കി പാസ്സാക്കി വരണം. അതെല്ലാം പൂർത്തിയാക്കി പണിയും ഇപ്പൊ പൂർത്തിയായി. ഇപ്പോ ആകെ മാറിയ ചിറക്കുളമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുളം നന്നാക്കുക എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. കുളം മാത്രമല്ല, കുളത്തിന്റെ പരിസരവും ഇപ്പൊ നന്നാക്കി, അല്ലെ? അപ്പുറം സ്വകാര്യ ഉടമസ്ഥതയിലാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ പുറം മനോഹരമാക്കി. ഇപ്പൊ വൈകുന്നേരമൊക്കെ വന്നാൽ സമയം ചെലവഴിക്കാൻ പറ്റുന്നൊരിടമായി ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ കാറ്റൊക്കെ കൊണ്ടിരിക്കാം. ഈ റോഡും നന്നാക്കി. റോഡൊന്നും ആദ്യത്തെ പ്രപ്പോസലിലുള്ളതല്ല. ഇവരൊക്കെ കൂടി സ്വൈരം തരാതെ ഓരോന്നോരോന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ട് അതൊക്കെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എല്ലാം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. റോഡ് നടപ്പാത ഉണ്ട് അവിടെ, നടപ്പാത ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചന്തത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ സന്തോഷം നിങ്ങൾക്ക് എല്ലാവർക്കും എത്ര ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ ഉദ്ഘാടന ചടങ്ങ്. നല്ല വൈബുള്ള ഉദ്ഘാടന ചടങ്ങാണ്, വെറൊരു ഉദ്ഘാടന ചടങ്ങല്ല. അപ്പൊ ആ സന്തോഷത്തിൽ പങ്കുചേരുന്നു. അതിനൊരു കാരണക്കാരനാവാൻ കഴിഞ്ഞതിലുള്ള അതിയായ ചാരിതാർത്ഥ്യം ഞാൻ അറിയിക്കുന്നു. ഇതൊറ്റക്കുളം അല്ലാട്ടോ ചെയ്തത്. ഒരു കോടി രൂപ ചെലവിലാണ് മാങ്ങാട്ടുകുളം ചെയ്തത് നാഗലശ്ശേരി പഞ്ചായത്തിൽ. മാങ്ങാട്ടുകുളം അതിഗംഭീരമായിട്ട് ചെയ്തപ്പോ കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് ആളുകൾ അവിടെ കാണാനും കുളിക്കാനും വരാൻ തുടങ്ങി. കുളിക്കാനും നീന്താനും ഒക്കെ കൂടുതൽ സ്ഥലമുണ്ട്, ഇതിനേക്കാൾ സ്ഥലമുണ്ട്. അത് അവസാനം രാവും പകലും ആളായി. അപ്പൊ രാത്രി വരുമ്പോ അപകടമൊക്കെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നാട്ടുകാരൊക്കെ കൂടി ഒരു സോളാർ ലൈറ്റ് പിടിപ്പിച്ചു. പാതിരയ്ക്കും ആളുകൾ നീന്തി കുളിക്കുക. കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നൊക്കെ ആള് വരാൻ തുടങ്ങി. അപ്പോഴാണ് ആളുകൾക്ക് ഈ കുളത്തിന്റെ ഒരു പ്രാധാന്യം മനസ്സിലായത്. പിന്നെ തുരുതുരാ വിളിയാണ്, ഇവിടെയും കുളം വേണം അവിടെയും കുളം വേണം എന്ന് പറഞ്ഞിട്ട്. മൂന്ന് വലിയ കുളങ്ങളാണ്. ഒന്ന് മാങ്ങാട്ടുകുളം ഒരു കോടി, ഇത് എൺപത്തിനാല് ലക്ഷം, എഴുപത്തഞ്ച് ലക്ഷത്തിന്റെ പരുതൂർ കൊടിക്കുന്ന് കുളം, കൊടിക്കുന്ന് ക്ഷേത്രത്തിന്റെ കുളമാണ്. അതിനിപ്പം പണി തുടങ്ങി, നിർമ്മാണം തുടങ്ങി. അതിന് പുറമെ നമ്മള് കാർഷിക കുളങ്ങൾ നൂറ്റിപ്പത്തെണ്ണമാണ് സുസ്ഥിര തൃത്താലയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തിയാക്കിയത്. നൂറ്റിപ്പത്തെണ്ണം. ഉപേക്ഷിക്കപ്പെട്ട് കിടന്നിരുന്ന കുളങ്ങൾ, പുതിയ കുളങ്ങൾ എല്ലാം കൂടി. അതിലൊന്നാണ് പാപ്പിക്കുളം. ജാർഖണ്ഡിൽ നിന്ന് പതിമൂന്ന് I A S ഓഫീസർമാരുടെ സംഘമാണ് തൃത്താലയിൽ വന്നത് സുസ്ഥിര തൃത്താലയെക്കുറിച്ച് പഠിക്കാൻ. അവര് പാപ്പിക്കുളമൊക്കെ സന്ദർശിച്ച് മാങ്ങാട്ടുകുളമൊക്കെ സന്ദർശിച്ചിട്ടാണ് പോയത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.